എല്ലാവർക്കും നമസ്കാരം. safirjan EXന്റെ ടാലി പ്രൈമിന്റെ പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ തവണ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് വർക്ക് 29 Z India company complete ചെയ്തിട്ടില്ല. അതിൽ ലെഡ്ജർ ക്രിയേഷനും സ്റ്റോക്ക് ക്രിയേഷനും മാത്രമേ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. Purchase return and sales return എന്ന ടോപ്പിക്കിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഡെബിറ്റ് നോട്ടും ക്രെഡിറ്റ് നോട്ടാണ് നമുക്ക് ആവശ്യമായിട്ട് വരിക. അപ്പോൾ ആ ഒരു ഭാഗമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തോടു കൂടി സെഡ് ഇന്ത്യ കമ്പനി എന്ന ഈ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അതിനുശേഷം ആൻസർ എത്ര എന്നുള്ളത് നമുക്ക് നോക്കാം, എത്രയാണ് യഥാർത്ഥത്തിൽ ആൻസർ കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ആൻസർ തന്നെയാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നോക്കുക. അപ്പോൾ ഇതിൽ പറയപ്പെടുന്ന വർക്ക് ബുക്ക് ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ബുക്സിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതിനുശേഷം ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം.
Z India company എന്ന 29-ാമത്തെ വർക്കിൻ്റെ രണ്ടാം ഭാഗത്തിൽ നമുക്ക് എന്താണ് പറയാനുള്ളത്? ഇതാ ഈ കാണുന്ന ഈ 1/4/2016 മുതൽ തുടങ്ങുന്ന ഇത്രയും ട്രാൻസാക്ഷനാണ് നമുക്കിന്ന് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇന്ന് നമുക്കതിൻ്റെ യഥാർത്ഥ ആൻസർ കിട്ടും എത്രയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പർച്ചേസ് റിട്ടേണും സെയിൽസ് റിട്ടേണാണ് നമുക്ക് ഇനി വരാനുള്ള ടോപ്പിക്ക്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കാം അല്ലേ. അതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ വീഡിയോസ് ഇത്രയും കാര്യങ്ങൾ നിർത്തി വെച്ചിരുന്നു. ഈ രണ്ട് കാര്യങ്ങളല്ലേ, ലെഡ്ജർ ക്രിയേഷനും സ്റ്റോക്ക് ക്രിയേഷനും ചെയ്തിട്ട്, അഥവാ സ്റ്റോക്ക് നമ്മൾ ഒഴിവാക്കി വിട്ടു, ആ സ്റ്റോക്കിൻ്റെ ഡിഫറൻസ് സ്റ്റോക്കിലൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഈക്വൽ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി purchased goods from Ramesh company bill number 300. ഇതെങ്ങനെ ചെയ്യേണ്ടത്? ഇത് നമ്മൾ ചെയ്യേണ്ടത് പർച്ചേസിലാണല്ലോ അല്ലേ. നമുക്കറിയാം പർച്ചേസിലാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, F9 അല്ലേ, പർച്ചേസ് എടുത്തു, F9 അടിച്ചു. ഓക്കെ, പർച്ചേസ് എടുക്കുകയാണ്. എന്നിട്ട് ബിൽ നമ്പർ 300 കൊടുത്തു. ബിൽ നമ്പർ 300 കൊടുത്തിട്ട് നേരെ എൻ്റർ ചെയ്തു. പാർട്ടി അക്കൗണ്ട് നെയിം എന്നുള്ളിടത്ത് എന്താ കൊടുക്കേണ്ടത്? നമുക്ക് എന്താണ്, ആരാണ് പാർട്ടി തന്നിട്ടുള്ളത് നോക്കാം. പാർട്ടി തന്നിട്ടുള്ളത് നമുക്ക് രമേഷ് കമ്പനിയാണ് അല്ലേ. അപ്പോൾ രമേഷ് കമ്പനി നമുക്ക് ഓൾറെഡി നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ രമേഷിനെ? ഇല്ല. അപ്പോൾ നമ്മൾ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യണം. ആൾട്ട് സി അടിക്കുക, രമേഷ് എന്ന കമ്പനിനെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. രമേഷ് എന്ന് പറഞ്ഞാൽ അത് പർച്ചേസായിട്ട് നമ്മൾ നമ്മുടെ സപ്ലയറായിട്ട് ക്രിയേറ്റ് ചെയ്യുക. അണ്ടർ സൺട്രി ക്രെഡിറ്റർ കൊടുക്കുക. സൺട്രി ക്രെഡിറ്റർ കൊടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതാ നേരെ എൻട്രി ചെയ്യുക. ഓക്കെ, കൊടുത്തു കഴിഞ്ഞു. ഇനി പർച്ചേസ് ലെഡ്ജർ എന്നുള്ളിടത്ത് നമ്മൾ എന്ത് ക്രിയേറ്റ് ചെയ്യുക? Purchase, under purchase account. Okay, ഇനി അടുത്ത ഐറ്റംസുകൾ എന്തെല്ലാം നമുക്ക് നോക്കാം. നമുക്ക് ഐറ്റംസ് തന്നിട്ടുള്ളത് ലെക്സ് എന്ന് പറയുന്നൊരു ഐറ്റമാണ്. ഓക്കെ, നമുക്ക് തന്നിട്ടുള്ള സോറി ലെക്സ് അല്ല, ജംസ്, ചുയിങ്കം, അതുപോലെ ഷാമ്പു, 3 ഐറ്റംസാണ് തന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സെയിം ഐറ്റംസ് ആയതുകൊണ്ട് നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ജംസ് എത്ര എണ്ണമാണ്? ജംസ് 200 എണ്ണമാണ്. ഇപ്പോൾ ക്വാണ്ടിറ്റി ഇട്ട് കൊടുക്കുക. റേറ്റ് നമ്മൾ നേരത്തെ കൊടുത്തതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. ഇനി അടുത്ത ഐറ്റം, അടുത്തത് നമുക്ക് എന്താണ്? ചുയിങ്കാണ് തന്നിട്ടുള്ളത്. ചുയിങ്കം കൊടുക്കുക. ക്വാണ്ടിറ്റി നേരിട്ട് ക്വാണ്ടിറ്റി കൊടുത്താൽ തന്നെ റേറ്റ് വരുന്നുണ്ട്. ഇനി ഷാമ്പു എന്ന ഐറ്റം നമ്മൾ ക്വാണ്ടിറ്റി എത്രയാണ്? 50 തന്നിട്ടുള്ളത്. അപ്പോൾ അതും കൊടുത്തു. അപ്പോൾ 700 രൂപേൻ്റെ പർച്ചേസാണ് ഇവിടെ നടക്കുന്നത്. നേരെ എൻട്രി ചെയ്യുക, ന്യൂ റെഫറൻസ് കൊടുത്തിട്ട് നേരെ സേവ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാം എന്താണ് അടുത്തത് തന്നിട്ടുള്ളത്. ഇതാ വീണ്ടും ഒരു പർച്ചേസാണ്, റിയാസ് കമ്പനിയായിട്ട് 400 ബിൽ നമ്പർ. റിയാസ് ഓൾറെഡി ഉള്ള റിയാസ് ആണല്ലോ, ഓൾറെഡി ഉള്ള ഒരു പിന്നെ കമ്പനിയാണ് റിയാസ് കമ്പനി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ലെക്സ്, ഹമാം, മാർഗോ, കോൾഗേറ്റ്, ഇത് ഇത്രയും ഐറ്റംസ് ഓൾറെഡി നമ്മൾ ക്രിയേറ്റ് ചെയ്യാത്തത് കൊണ്ട് നമുക്കിവിടെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് സെക്കൻഡറി ആയിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. ബിൽ നമ്പർ കൊടുത്തു. ഇവിടെ ഞാൻ റിയാസ് കമ്പനി, നേരത്തെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത റിയാസ് കമ്പനി അവിടെ ഉണ്ട്, സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടെ പർച്ചേസ് കൊടുത്തു. ഇനി ഐറ്റംസുകൾ, പുതുതായിട്ടുള്ള ഐറ്റംസാണ് നമുക്ക് ഉണ്ടാക്കി കൊടുക്കുക വേണം. ഓക്കെ, അപ്പോൾ ലെക്സ് എന്ന ഐറ്റം കൊടുത്തു, നേരെ എൻ്റർ ചെയ്തു. യൂണിറ്റ് NOS ആണ്. ഇനി പർച്ചേസ് റേറ്റ് ആയിട്ട് നമുക്ക് ലെക്സ് തന്നിട്ടുള്ളത് 12 അല്ലേ, 12 തന്നിട്ടുണ്ട്. ക്വാണ്ടിറ്റി 100 ആണ്. ഇനി അടുത്ത ഐറ്റം നമുക്ക് ഹമാം എന്ന് പറയുന്നൊരു ഐറ്റമാണ്. ഓക്കെ, നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് വീണ്ടും. പർച്ചേസ് റേറ്റ് ആയിട്ട് നമുക്ക് തന്നിട്ടുള്ളത് 10 രൂപയാണ്. ഓക്കെ, അതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് എത്രയാണ്? 100 കേട്ടോ. ഓക്കെ, ഇത് കൊടുത്തു. അടുത്തത് ഹമാം കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് മാർഗോ ആണ്. ഓക്കെ, NOS കൊടുക്കുക. മാർഗോൻ്റെ റേറ്റ് വരുന്നത് 12.50 ആണ് കേട്ടോ. ക്വാണ്ടിറ്റി നമുക്ക് കൊടുക്കാം 50 റുപ്പീസ്. ഓക്കെ, ഇനി അടുത്തത് കോൾഗേറ്റ് എന്ന ഐറ്റമാണ്. കോൾഗേറ്റ് പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യുക, ഓൾറെഡി ഇല്ല. കോൾഗേറ്റിൻ്റെ റേറ്റ് വരുന്നത് എത്രയാണ് നോക്കി. കോൾഗേറ്റിൻ്റെ റേറ്റ് വരുന്നത് എത്രയാണ്? 13 രൂപയാണ് കേട്ടോ. ക്വാണ്ടിറ്റി നമുക്ക് തന്നിട്ടുള്ള എത്രയാണ്? ക്വാണ്ടിറ്റി 10 എണ്ണാണ് തന്നിട്ടുള്ളത്. അപ്പം 2955 അല്ലേ, അത്രയും രൂപേൻ്റെ പർച്ചേസാണ് ഇവിടെ റിയാസ് കമ്പനിയുമായിട്ട് നമ്മൾ നടത്തിയിട്ടുള്ളത്. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. അപ്പം അത്രയും കഴിഞ്ഞു അല്ലേ. ആകെ 2 പർച്ചേസാണ് നമുക്കതിലിപ്പോൾ വരുന്നത്. ഇനി ഗുഡ്സ് റിട്ടേൺ ടു രമേശ്. നമ്മൾ നേരത്തെ രമേശിൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തതിൻ്റെ അതിൻ്റെ സാധനങ്ങൾ തിരിച്ച് അവർക്ക് റിട്ടേൺ ചെയ്യണം. അപ്പം എന്തെങ്കിലും ഡാമേജസ് ഒക്കെ വന്നുകൊണ്ടാണ് അങ്ങോട്ട് തിരിച്ച് കൊടുക്കുന്നത് അല്ലേ. അപ്പം ജെംസും ഷാമ്പു ആണ് റിട്ടേൺ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതിലാണ് ചെയ്യേണ്ടത്? നമ്മൾ ഡെബിറ്റ് നോട്ടിലാണ് പർച്ചേസ് റിട്ടേൺ ചെയ്യേണ്ടത്. അപ്പോൾ ഡെബിറ്റ് not ഇപ്പോൾ നമുക്ക് എവിടെയെന്ന് അറിയാത്തത് കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കീബോർഡിൽ F10 button press ചെയ്യുക. F10 button press ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ കാണാൻ കണ്ട ഡെബിറ്റ് നോട്ടും ക്രെഡിറ്റ് നോട്ടിൻ്റെ നമ്പർ. Alt F5 ആണ് ഡെബിറ്റ് not, അതേപോലെ Alt F6 ആണ് ക്രെഡിറ്റ് നോട്ട്. അപ്പോൾ Alt F5 അടിച്ചു. Alt F5 അടിച്ചിട്ട് നമ്മൾ പാർട്ടി അക്കൗണ്ട് നെയിം എന്നുള്ളിടത്ത് പാർട്ടി കൊടുക്കുക. ഏതാണ് പാർട്ടി തന്നിട്ടുള്ളത്? നമുക്ക് രമേശിനെയാണ് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രമേശ് കൊടുത്തു, നേരെ എൻ്റർ ചെയ്തു. ഓക്കെ, ഇവിടെ ലെഡ്ജർ അക്കൗണ്ട് എന്നുള്ളിടത്ത് Alt C അടിച്ചിട്ട് നമ്മൾ പർച്ചേസ് റിട്ടേൺ ആക്കി കൊടുക്കുക.
പർച്ചേസ് റിട്ടേൺ ആക്കി കൊടുക്കുക, അണ്ടർ പർച്ചേസ് അക്കൗണ്ടാണ്. അപ്പോൾ അങ്ങനെ പർച്ചേസ് അക്കൗണ്ട് കൊടുത്തു. ഇനി എന്തൊക്കെ ഐറ്റംസാണ് നമുക്ക് റിട്ടേൺ ആവണമെന്ന് വെച്ചാൽ കൊടുക്കാം കേട്ടോ. ജംസ് എന്ന ഐറ്റം നമുക്ക് റിട്ടേൺ ചെയ്യുന്നത് എത്ര എണ്ണമാണ്? 100 എണ്ണമാണ്. ഓക്കെ, ക്വാണ്ടിറ്റി കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി ഷാമ്പു എന്ന ഐറ്റം നമുക്ക് നോക്കാം. ഷാമ്പു അത് റിട്ടേൺ ചെയ്യുന്നത് 20 എണ്ണമാണ്. ഓക്കെ, ക്വാണ്ടിറ്റി നമുക്ക് 20 എണ്ണമാണ്. റേറ്റ് കറക്റ്റ് തന്നെയല്ലേ വന്നിട്ടുള്ളത് നോക്കാം. 220 രൂപേൻ്റെ പർച്ചേസ് റിട്ടേൺ ആണ് നടക്കുന്നത് കേട്ടോ. നേരെ എൻട്രി ചെയ്യുക. എഗെയിൻസ്റ്റ് റെഫറൻസ് ആണ് നമ്മൾ കൊടുക്കുക. ഇനി വീണ്ടും അടുത്തത് ഡെബിറ്റ് not തന്നെയാണ്. വീണ്ടും പർച്ചേസ് റിട്ടേൺ തന്നെയാണ് നടക്കുന്നത്. റിയാസ് കമ്പനിയുമായിട്ട് മാർഗോ, കോൾഗേറ്റ്, ഹമാം അല്ലേ, 3 ഐറ്റംസ്. ക്വാണ്ടിറ്റി നോക്കി വെച്ചോളാം. അപ്പോൾ ഡെബിറ്റ് നോട്ടിൽ നമുക്ക് കൊടുക്കാനുള്ളത് റിയാസ് കമ്പനിയാണ്. അപ്പോൾ റിയാസ് കമ്പനി കൊടുത്തു, നേരെ എൻട്രി ചെയ്യുന്നു. ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് പർച്ചേസ് റിട്ടേൺ ആണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് എന്തെല്ലാം ഐറ്റംസാണ്? ഫസ്റ്റ് മാർഗോ. മാർഗോ എത്ര എണ്ണമാണ് റിട്ടേൺ ചെയ്യേണ്ടത്? 25 എണ്ണം. ഇനി അടുത്ത ഐറ്റം നോക്കുക, കോൾഗേറ്റ് എന്ന് പറയുന്ന ഐറ്റം. ഓക്കെ, കോൾഗേറ്റ് എത്ര എണ്ണമാണ് റിട്ടേൺ ചെയ്യുന്നത്? 5 എണ്ണം. ഓക്കെ, ഇനി അടുത്തത് ഹമാം. ഹമാം എന്ന് പറയുന്ന ഐറ്റം നമുക്ക് എത്ര എണ്ണമാണ് റിട്ടേൺ ചെയ്യുന്നത്? 3 എണ്ണം അല്ലേ, 3, 3 എണ്ണം. അപ്പോൾ 407.50 അല്ലേ, അത്രയും രൂപേൻ്റെ സാധനമാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഇവിടെ റിട്ടേൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എഗെയിൻസ്റ്റ് റെഫറൻസ് കൊടുക്കുമ്പോൾ ബിൽ നമ്പറാണ് കേട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്, ഒരിക്കലും OB കൊടുക്കരുത്. ഓക്കെ, ആ നേരത്തെ നമ്മൾ പർച്ചേസ് ചെയ്ത ബില്ലിൽ നിന്ന് തന്നെ ആയിരിക്കണം സെയിൽസ് നടക്കേണ്ടത്. ഇനി അടുത്ത് നമുക്ക് നോക്കാം, സോറി, അതിൻ്റെ റിട്ടേൺ നടക്കേണ്ടത് നേരത്തെ പർച്ചേസ് ചെയ്ത ബില്ലിൽ നിന്ന് തന്നെ ആയിരിക്കണം റിട്ടേൺ നടക്കേണ്ടത് എഗെയിൻസ്റ്റ് കൊടുക്കുമ്പോൾ. ഇനി അടുത്താണ് sold goods to Delco company. ഇനി നമ്മൾ സെയിൽസ് ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ജംസ്, ഷാമ്പു, വിക്സ്, ജിഞ്ചർ, ഇത്രയും ഐറ്റംസാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, സെയിൽസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ F8 sales എടുക്കുക. എന്നിട്ട് റെഫറൻസ് നമ്പർ നമുക്ക് തന്നിട്ടുള്ളത് എത്രയാണ്? ബിൽ നമ്പർ 1000 ആണ്. ഇനി ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് ഡെൽക്കോ കമ്പനി. ഡെൽക്കോ കമ്പനി കൊടുത്തിട്ട് നേരെ എൻറ്റർ ചെയ്യുന്നു. ഇവിടെ നമ്മൾ കൊടുക്കുക സെയിൽസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക, അണ്ടർ സെയിൽസ് അക്കൗണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇനി ഇവിടെ കൊടുക്കാനുള്ളത് ജംസാണ്. ജംസ് എന്ന് പറയുന്ന ഐറ്റം സെയിൽ ചെയ്യുന്നത് 50 എണ്ണമാണ്. റേറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് വരും, കൊടുക്കേണ്ട ആവശ്യമില്ല. ഷാമ്പു നമുക്ക് ക്വാണ്ടിറ്റി മാത്രമേ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ, കാരണം ഓൾറെഡി നമ്മൾ സെയിൽസ് റേറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് വിക്സ് ജിഞ്ചർ. വിക്സ് ജിഞ്ചർ 25 ആണ്. ക്വാണ്ടിറ്റി കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഓക്കെ, സോറി, റേറ്റ് നമുക്ക് കറക്റ്റായിട്ട് വരുന്നുണ്ട്. ന്യൂ റെഫറൻസ് ബിൽ നമ്പർ ഇട്ട് കൊടുക്കുമ്പോൾ മറക്കരുത്, നമ്മൾ എത്രയാണോ ബിൽ നമ്പർ അവിടെ റെഫറൻസ് നമ്പറിൽ കൊടുത്ത് അത് ന്യൂ റെഫറൻസിലും കൊടുക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി വീണ്ടും ഒരിക്കൽ കൂടി ഒരു സെയിൽ കൂടി വരുന്നുണ്ട് നമുക്ക് അല്ലേ. എന്താ വീണ്ടും ഒരു സെയിലും കൂടി വരുന്നുണ്ട് 15-ാം തീയതി. ആർക്കാണ് സെയിൽ ചെയ്യുന്നത്? ഒമേഗ കമ്പനിക്ക്. ബിൽ നമ്പർ 2500. ഇതാ ഐറ്റംസ് ഇവിടെ തന്നിട്ടുണ്ട്. നമുക്ക് ആ ഐറ്റംസുകളൊക്കെ കൊടുത്തിട്ടൊന്ന് സെയിൽ ചെയ്ത് നോക്കാം. ഓക്കെ, 2500 ബിൽ നമ്പർ തന്നിട്ടുള്ളത്. പാർട്ടി അക്കൗണ്ട് നെയിം എന്നുള്ളിടത്ത് നമ്മൾ എന്താണ് നമ്മൾ കൊടുക്കേണ്ടത്? ഏത് പാർട്ടി നമുക്ക് തന്നിട്ട്? ഡെൽക്കോ ആണല്ലോ അല്ലേ.
സോറി, ഒമേഗ കമ്പനിയാണ്. അപ്പോൾ ഒമേഗ കമ്പനി നമ്മൾ കൊടുത്തിട്ട് നേരെ എൻ്റർ ചെയ്യുന്നു. ഇവിടെ നമ്മൾ സെയിൽസ് ലെഡ്ജർ എന്നുള്ളിടത്ത് സെയിൽസ് കൊടുക്കാം. ഇനി എന്തെല്ലാം ഐറ്റംസാണ്? ഇതാ ഫസ്റ്റ് ചുയിങ്കാണ് നമുക്ക് തന്നിട്ടുള്ളത്. ക്വാണ്ടിറ്റി മാത്രം ഇട്ട് കൊടുത്താൽ മതി, റേറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നുണ്ട്. ഇനി ജംസ് എന്ന ഐറ്റം നമുക്ക് കൊടുക്കാം. ജംസ് 5 എണ്ണമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതേപോലെ ലെക്സി എന്ന ഐറ്റം, ലെക്സി പേനയാണ്, അതിൻ്റെ ക്വാണ്ടിറ്റി 5 ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, 5 കൊടുത്തു. ഇനി അടുത്തത് ബ്ലേഡാണ്. ഓക്കെ, ബ്ലേഡ് എന്ന് പറയുന്ന ഐറ്റം നമുക്ക് കൊടുക്കാം. 10 എണ്ണമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മൾ കറക്റ്റായിട്ട് എന്ത് വന്നിട്ടുണ്ട്? സെയിൽസിൻ്റെ ടോട്ടൽ വാല്യൂ വന്നിട്ടുണ്ട്. ന്യൂ റെഫറൻസ് കൊടുക്കുക, ബിൽ നമ്പർ വീണ്ടും ഇവിടെ ഇട്ട് കൊടുക്കാൻ മറക്കരുത്. നേരെ എൻ്റർ ചെയ്യുക, സേവ് ചെയ്യുക. അപ്പോൾ നമ്മൾ രണ്ട് സെയിൽസ് ബില്ലുകൾ കഴിഞ്ഞ് ഇനി അതിൻ്റെ രണ്ട് റിട്ടേൺസുകളാണ് കേട്ടോ. ഡെബിറ്റ് not, sorry credit നോട്ടാണ് ഡെൽക്കോ കമ്പനീൻ്റെ ഒമേഗ കമ്പനീൻ്റെ. അപ്പോൾ ക്രെഡിറ്റ് നോട്ടുകൾ നമ്മൾ ചെയ്യണം. ഫസ്റ്റത്തെ 3 ഐറ്റംസാണ് നമുക്ക് റിട്ടേൺ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ക്രെഡിറ്റ് നോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ നേരത്തെ പോലെ ആൾട്ട് F6 അടിക്കുക ഒന്നുകിൽ, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് നേരത്തെ F10 അടിച്ചിട്ട് നമുക്കതിൽ എടുത്ത് നോക്കിയാൽ മതി. ക്രെഡിറ്റ് നോട്ട് ആൾട്ട് F6 ഇടാ. അപ്പോൾ അത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ആർക്കൊക്കെയാണ് റിട്ടേൺ? ഫസ്റ്റ് ഡെൽക്കോ കമ്പനിക്കാണ്. ഡെൽക്കോ കമ്പനിയിൽ നിന്നാണ് റിട്ടേൺ വരുന്നത്, അതായത് സെയിൽസ് റിട്ടേൺ ആണ്. ലെഡ്ജർ അക്കൗണ്ട് എന്നുള്ളിടത്ത് നമ്മൾ എന്ത് ചെയ്യുക? സെയിൽസ് റിട്ടേൺ ആക്കി കൊടുക്കുക. അണ്ടർ സെയിൽസ് അക്കൗണ്ടാണ്. ഇനി എന്തെല്ലാം ഐറ്റംസ് ഉണ്ട് നമുക്ക് നോക്കാം. ഐറ്റം ഒന്നാമത്തത് ജെംസാണ്. ജെംസ് നമുക്ക് എത്ര ക്വാണ്ടിറ്റി തന്നിട്ടുണ്ടായിരുന്നു? 20 എണ്ണമാണ് കേട്ടോ. ഇനി അടുത്തത് ഷാമ്പു. ഷാമ്പു എന്ന ഐറ്റം നമുക്ക് തന്നിട്ടുള്ളത് 2 എണ്ണമാണ് റിട്ടേൺ ചെയ്യേണ്ടത്. അതായത് കസ്റ്റമറിൽ നിന്ന് നമുക്ക് 2 എണ്ണമാണ് റിട്ടേൺ വരുന്നത്. അടുത്ത് വിക്സ് ജിഞ്ചറാണ്. വിക്സ് ജിഞ്ചർ നമുക്ക് 20 എണ്ണമാണ് റിട്ടേൺ വരുന്നത്. ഓക്കെ, 85 രൂപേൻ്റെ റിട്ടേൺ ആണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അഗെയിൻസ്റ്റ് റെഫറൻസ് ആണ്. ഇതാ നമ്മുടെ ബിൽ നമ്പർ 1000 ആണ്. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഇനി അടുത്തത് നമുക്ക് ക്രെഡിറ്റ് നോട്ട് അല്ലേ, റിട്ടേൺ തന്നെയാണ്. ഒമേഗ കമ്പനീൻ്റെ റിട്ടേൺ ആണ്. ഓക്കെ, ഒമേഗ കമ്പനീൻ്റെ റിട്ടേണിൽ എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്? ഒമേഗ കമ്പനി സെലക്ട് ചെയ്യുന്നു, നേരെ എൻട്രി ചെയ്യുക. ഇവിടെ സെയിൽസ് റിട്ടേൺ സെലക്ട് ചെയ്യുക. ഇനി ലെക്സി പേനയാണ് ആദ്യം റിട്ടേൺ നടത്തുന്നത്. ക്വാണ്ടിറ്റി 2 എണ്ണമാണ് റിട്ടേൺ വരുന്നത്. പിന്നെ ബ്ലേഡ് നമുക്ക് റിട്ടേൺ 5 എണ്ണമാണ് റിട്ടേൺ വരുന്നത് കേട്ടോ. അടുത്തത് ജെംസ് എന്ന ഐറ്റം, അത് നമുക്ക് 2 എണ്ണമാണ് റിട്ടേൺ വരുന്നത്. 25.50 അത്രയാണ് നമുക്ക് അതിൻ്റെ റിട്ടേൺ നടക്കുന്നത്. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. അങ്ങനെ എല്ലാം ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നമ്മളെ റിപ്പോർട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എടുക്കാൻ പോവാണ്. പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ഓൾട്ട് F1 അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാം 138 നമുക്കതിൻ്റെ നെറ്റ് പ്രോഫിറ്റ് ആയിട്ടുള്ള ആൻസർ വരിക. ഓക്കെ ആണല്ലോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോന്നെടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ബാലൻസ് ഷീറ്റ് വേണമെങ്കിൽ നമുക്കൊന്ന് എടുത്ത് നോക്കാം. ബാലൻസ് ഷീറ്റ് അടിച്ചു, ആൾട്ട് F1 അടിച്ചു. ഓക്കെ, ഇതാണ് ബാലൻസ് ഷീറ്റായിട്ട് കിട്ടുക.
ഇനി നമുക്ക് സ്റ്റോക്ക് സമ്മറികളൊന്ന് നോക്കാം. സ്റ്റോക്ക് സമ്മറി എന്താ, സ്റ്റോക്ക് ഇനി ബാലൻസ് ഉള്ള സ്റ്റോക്കുകളോടെ കാണിക്കുന്നുണ്ട്. ഇതന്നെയാണോ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് നോക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു വർക്ക് ചെയ്യുമ്പം ആദ്യം നിങ്ങൾ ഈ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ ഡിഫറൻസ് ആയിട്ട് സ്റ്റോക്ക് 800 കിട്ടണം. അത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ലെഡ്ജർ നിങ്ങൾ കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്യാൻ പാടുള്ളൂ. ആ സ്റ്റോക്കും ക്രിയേറ്റ് ചെയ്ത് ആ ഡിഫറൻസ് പോയ ശേഷം മാത്രമേ പിന്നെ നിങ്ങൾ ട്രാൻസാക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ഇതിൽ ചെയ്ത് നോക്കാൻ. ഓക്കെ അല്ലേ? അപ്പോൾ Z India company എന്ന 29-ാമത്തെ വർക്ക് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കിനി 30-ാമത്തെ വർക്കുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.